നിങ്ങളുടെ പല്ലിനിടയിൽ നിന്നും ചോര വരുന്നുണ്ടോ? നിങ്ങൾ രാത്രിയിൽ ഇടയ്ക്കുണരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ ആദ്യമായി തുപ്പുമ്പോൾ അതിൽ രക്തത്തിൻ്റെ അംശം കാണുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പല്ല് തേച്ച ശേഷം തുപ്പുമ്പോൾ അതിൽ രക്തത്തിൻ്റെ അംശം കാണുന്നുണ്ടോ? ഈ പ്രശ്നത്തിൻ്റെ ഒരു പ്രധാന കാരണം പല്ലിൻ്റെ പല്ലിൽ പറ്റിപ്പിടിക്കുന്ന പ്ലേക്സ് ആണെന്നറിയാമോ? എന്താണ് ഈ പ്ലേക്സ്? അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഈ പല്ലിൻ്റെ റൂട്ട് ഭാഗത്ത്, അതായത് പല്ലും മോണയുമായി ചേരുന്ന ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കും. അതങ്ങനെ പറ്റിപ്പിടിച്ചിരുന്ന് അത് പോകാതെ അത് കട്ട പിടിച്ച് വലിയ കട്ടിയുള്ള പീസുകളായി തീരും. അതിനെയാണ് ദന്തൽ പ്ലേക്സ് എന്ന് പറയുന്നത്. ഈ പ്ലേക്സ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പല്ലിൻ്റെ ഇടയിൽ നിന്നും ചോര വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് പല്ലിൻ്റെ മോണയുമായിട്ടുള്ള ആ കണക്ഷൻ്റെ ബലം കുറയുകയും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര വരാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേക്സ് വളരെ കട്ടി പിടിച്ച് നിങ്ങൾക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പ്ലേക്സ് നമുക്ക് തനിയെ ഇളക്കി കളയാൻ സാധിക്കുകയില്ല. അത് ഇളകണമെങ്കിൽ ഒരു ദന്തിസ്റ്റിൻ്റെ സഹായം നമ്മൾ തേടേണ്ടി വരും. എന്നാൽ പ്ലേക്സ് ഒരിക്കൽ കളഞ്ഞ ശേഷം പിന്നീട് വരാതിരിക്കാനും അല്ല നിലവിൽ പ്ലേക്സ് വരാതിരിക്കാനും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല്ല് തേക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, പലരും പല്ല് തേക്കുന്നത് ഒരു വശത്ത് നിന്ന് മറ്റേ വശത്തേക്കാണ്. ശരിക്കും ആ തരത്തിലല്ല, മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കുമാണ് ബ്രഷിൻ്റെ മൂവ്മെൻറ്റ് വരേണ്ടത്. അങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ആ പല്ലും മോണയുമായി ചേരുന്ന ഭാഗത്ത് പ്ലേക്സ് അടിഞ്ഞു കൂടുന്നത് തടയപ്പെടും. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേച്ച ശേഷം നമ്മുടെ വിരൽ ഉപയോഗിച്ച് പല്ലും മോണയുമായി ചേരുന്ന ഭാഗങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഈ പ്ലേക്സ് വരുന്നത് ഒഴിവാക്കാൻ സഹായിക്കും.